എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്ന ഒരു അസുഖത്തെക്കുറിച്ചാണ്. അത് പറയാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ പ്രിയ മോഹൻ ഒരു വീഡിയോ അവരുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പ്രിയ മോഹൻ ആരാണെന്ന് ചോദിച്ചാൽ പൂർണിമ ഇന്ദ്രജിത്ത്, അതായത് പൂർണിമ മോഹൻ്റെ സഹോദരി അനുജത്തിയാണ്. അവർക്ക് വന്ന ഈ ഫൈബ്രോമയാൾജിയ എന്ന് പറഞ്ഞ് ഒരു അസുഖത്തെക്കുറിച്ച്. അതിപ്പോൾ എന്താണ് ഇത്ര പറയാനിരിക്കുന്നത്, എല്ലാവരും അസുഖം പോലെയല്ലേ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈ ഒരു അസുഖം വന്നാൽ സമൂഹത്തിൽ നമ്മളെ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും. അതായത് ഇപ്പോൾ ഈ ക്യാൻസറോ ഇതോ മറ്റുള്ള അസുഖം ഏത് വന്നാലും നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് ആ അസുഖം എന്താണെന്ന് മനസ്സിലാകുകയും നമുക്കതിനുള്ള സ്നേഹം, എമ്പതിയും സിമ്പതിയും എല്ലാം കിട്ടും. വളരെ സ്നേഹവും പരിലാളനവും എല്ലാം പരിഗണനയും എല്ലാം കിട്ടും. പക്ഷേ ഈ ഒരു അസുഖം വന്നാൽ നമ്മളെ അപ്പം തന്നെ എഴുതി തള്ളും. എങ്ങനെയാണെന്ന് വെച്ചാൽ ലോകമടിച്ച് ഒരു പണി ചെയ്യാൻ കഴിയലാഞ്ഞിട്ട് വെറുതെ ഓസ്കാർ അഭിനയം വെച്ചേച്ച് രാത്രി രാവിലെ എണീക്കില്ല, രാത്രി പിന്നെ ഉച്ചയാകും എണീറ്റ് വരാൻ, ഇങ്ങനെ കിടന്നുറങ്ങുക, ഒരു പണി ചെയ്യല, ഒരു സാധനം എടുത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ വെക്കുകയില്ല, സ്വന്തമായിട്ടൊന്നും ചെയ്യില്ല, എപ്പോഴും വേദന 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 മുഴുതു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ കൂടെ ഉള്ളവർക്ക് മുഴുവൻ ദേഷ്യമാവും. അവർ പെട്ടെന്ന് കൊണ്ടുപോയി ബ്ലഡ് എല്ലാം ടെസ്റ്റ് ചെയ്യിക്കുന്നു, ആ ഡോക്ടറെ കാണിക്കുന്നു, ഈ ഡോക്ടറെ കാണിക്കുന്നു, സ്കാൻ ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, എന്ത് ചെയ്താലും എല്ലാം നോർമൽ. എല്ലാ ഡോക്ടറും പറഞ്ഞു വിടും ഒരസുഖവും ഇല്ല, ഒരസുഖവും ഇല്ല. പക്ഷേ ഇവർക്കോ ഇവർക്ക് ദേഹത്ത് തൊടാൻ പറ്റത്തില്ല, അതുപോലത്തെ അസഹ്യ വേദന, നടക്കാൻ പറ്റുന്നില്ല. ഈ കഴുത്ത് വേദനയായ കൈവേദനയായിട്ടാണ് ഇതിൻ്റെ തുടക്കം എന്നാണ് പറയുന്നത്. ഇങ്ങനെയെല്ലാമാണ്. പക്ഷേ ജനങ്ങൾ കൂടെ നിൽക്കുന്നവർ കംപ്ലീറ്റ് പേരും തെറ്റിദ്ധരിക്കപ്പെടും. ഒരസുഖവുമില്ല, ഓസ്കാർ അഭിനയം വെച്ച ലോകമടിച്ചെന്ന് പറയും. കൂടുതലും സ്ത്രീകളിലാണ് വരുന്നത്. ഇനി പത്തോ ഇരുപത്തഞ്ച് വയസ്സ് മുപ്പത് വയസ്സ് വരെ ഉള്ളവരുടെ ഇടയിലാണ് ഇത് വരുന്നത്. അവരെയാണ് നമ്മൾ വിവാഹം കഴിച്ചു വിട്ട ഒരു പ്രായമായിരിക്കും. അവിടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ ഈ വക അസുഖം ഇറക്കി അമ്മായിയമ്മ എന്ത് പറയും, ആഹാ വന്നിരിക്കുന്ന അഭിനയമായിട്ടെന്ന്. അപ്പോൾ പ്രിയ അനുഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ പറയും, നമ്മൾ തൈവാനിൽ പോയ സമയത്ത് ഇവിടെ ട്രിപ്പിന് പോയതാ.
ആ ആ യാ.
അപ്പോൾ യൂഷ്വലി എനിക്ക് രാത്രി ഒന്നാമത് ഉറക്കമില്ല. അപ്പോൾ ഞാൻ എപ്പോഴും രാത്രി രാത്രിയാണ് കുളിക്കാറ്. അങ്ങനെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇവര് രാത്രി ഹോട്ടലിൽ വന്ന് നേരത്തെ കിടന്നു. കിടന്നതിന് ശേഷം ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുക രാത്രി. അന്നാണ് എൻ്റെ കണ്ടീഷൻ ഇത്രയും വേഴ്സാന്ന് എനിക്ക് മനസ്സിലായത്. അന്ന് ഞാൻ കുളിച്ചോണ്ടിരിക്കുമ്പോൾ താഴെ വീണു, താഴെ തലയടിച്ച് വീണു. വീണിട്ട് ഒരു ഒരു മണിക്കൂർ ഇവര് നല്ല ഉറക്കത്തിലാ, ടില്ലും വേഗം നല്ല ഉറക്കത്തില്ല. ഞാൻ അവിടെ നിന്ന് എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല.
സോ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിയ ആക്ച്വലി താഴെ വീണിട്ട്, അതും മറ്റേ അറിയാലോ, മറ്റേ ഗ്ലാസ് സൂട്ടുള്ള ഒരു റൂമൊക്കെ ആയിരുന്നു. സോ വീണിട്ട്
ഒന്നാമത് കുളിച്ചോണ്ടിരിക്കുമ്പോ സോപ്പ് ഫുൾ സോപ്പാണ് തെന്നും. എന്നിട്ട് ഒരു സാധാരണ ഒരാള് താഴെ വീണാല് കൈ കുത്തി എണീക്കാനുള്ള ഒരു ശേഷി എനിക്ക് അന്നാണ് മനസ്സിലായ എൻ്റെ കണ്ടീഷൻ എത്രത്തോളം വേഴ്സ് ആണെന്ന്. ഞാൻ അത് അപ്പോഴൊന്നും എനിക്കറിയില്ല.
അന്നും നമുക്ക് അറിയില്ല ഫൈബ്രോമയാൾജിയ ആണ്.
അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ എത്ര നേരം ഇവിടെ കിടക്കും. ഞാൻ ദില്ലു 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 വിളിച്ചിട്ട് ദില്ലു നല്ല ഉറക്കം, ഒരു I think ഒരു ഒരു മണി എന്തോ ആയിട്ടുണ്ടാവും അല്ലേ?
ആ ഞങ്ങളെല്ലാരും ബ്ലോഗൊക്കെ എടുത്ത് കിടന്നുറങ്ങുമായിരുന്നു.
ഞാൻ ഞാൻ തലയടിച്ചാ വീണ താഴെ. എന്നിട്ട് അങ്ങനെ കിടക്കുകയാണ്. എന്നിട്ട് ഞാൻ വി- ദില്ലു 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 എന്ന് വിളിക്കുന്നു വിളിക്കുന്നു കേൾക്കുന്നില്ല. ഞാൻ പയ്യെ ഇങ്ങനെ ഞെരങ്ങി ഞെരങ്ങി ഡോ ബാത്റൂമിന്റെ ഡോറിലിട്ട് ഇങ്ങനെ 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 തട്ടുന്നു. എനിക്ക് എനിക്ക് ആ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. എനിക്ക് ബാത്റൂമിൽ എത്ര നേരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കിടക്കും. എന്നിട്ട് അവിടെ ബാത്റൂമിന്റെ താഴെ ഒരു മാറ്റ് ഉണ്ടായിരുന്നു. ആ മാറ്റ് ഞാൻ വലിച്ച് ആ അടുത്തോട്ടാക്കി. എ- ഇല്ല ദൈവങ്ങളൊക്കെ ഞാൻ എൻ്റെ അച്ഛനും അമ്മയും ദൈവങ്ങളൊക്കെ വിളിച്ചിട്ട് ഞാൻ അ- അന്ന് ഞാൻ തീരുമാനിച്ചു എൻ്റെ കണ്ടീഷൻ ഇത്രയും വേഴ്സാണ്, ഞാൻ എന്ത് ചെയ്യും, എങ്ങാനും കൈ തട്ടി കാൽ തട്ടി താഴെ വീണ് ആരുണ്ട് എൻ്റെ അടുത്ത് പൊക്കാൻ. അങ്ങനെ ഞാൻ എണീ ഇപ്പൊ എങ്ങനെയാണ് ദൈവം ആ സമയത്ത് എന്നെ ഇങ്ങനെ എനിക്ക് എണീറ്റേ പറ്റുള്ളൂ. ആ രാവിലെ വരെ ഇവിടെ കിടക്കാൻ പറ്റൂ, എണീറ്റേ പറ്റുള്ളൂ. ഞാൻ എങ്ങനെയൊക്കെയോ അത് മാറ്റ് കൊണ്ട് അത് ഡ്രൈ ആക്കി ഫ്ലോറൊക്കെ ഇങ്ങനെ കൈ ഇരുന്ന് തുടച്ച് ഡ്രൈ ആക്കി ഞാൻ തന്നെ എണീറ്റു. എണീറ്റിട്ട് ഞാൻ ആ പാതിരാത്രി ദില്ലുവിനടുത്ത് പോയി വിളിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ മിണ്ടാണ്ട് കയറി കിടന്നു. എന്നിട്ട് രാവിലെ ആയപ്പോൾ നല്ല ബോഡി പെയിൻ. രാവിലെ ആയപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു. പക്ഷെ അപ്പോഴും ദില്ലുവിന് എത്രത്തോളം സീരിയസ് ആണെന്ന് ദില്ലുവിന് അറിയില്ല. ദില്ലുവിന് എന്നാ മനസ്സിലായെന്ന് വെച്ചാൽ പിന്നീട് ഞാൻ ദില്ലുവിൻ്റെ മുമ്പിൽ വെച്ചൊരു തവണ നമ്മൾ ഇതുമാതിരി വീണപ്പോ അല്ലേ, എ- എവിടെയോ നമ്മൾ വീണല്ലോ.
അത് ആ മനസ്സിലായി.
അത് കഴിഞ്ഞ് വീഴ്ച എന്ന് പറയുന്നത് ഇപ്പൊ അടുത്തടുത്തടുത്തടുത്തായി. അതായത് എനിക്ക് കാലിന് കൈക്ക് ശേഷിയില്ല. ഒരു സ്റ്റെപ്പ് ഞാൻ കാല് വെച്ചാല് എൻ്റെ എൻ്റെ മനസ്സിൽ എങ്ങനെയാന്ന് വെച്ചാൽ കാല് ഞാൻ പൊക്കി വെക്കുന്നുണ്ട് എന്നാണ് എൻ്റെ മനസ്സിൽ. പക്ഷെ ഞാൻ കാലത്രയും പൊക്കുന്നില്ല. അതുകൊണ്ട് ആ കാല് സ്റ്റെപ്പ് തട്ടി താഴെ വീഴുക. പല പ്രാവശ്യം ഞാൻ വീഴുന്നുണ്ട്. പക്ഷെ എനിക്ക് ഇപ്പൊ പേടിയാ വീഴാൻ. എന്നെ ആരെടുത്ത് പൊക്കും, ആരെടുത്ത് പൊക്കും. അ- അതിന് ശേഷം ഞാൻ വീ- ഒരു തവണ വീണപ്പോഴാണ് ദില്ലു കാ- നേരിട്ട് കാണുന്നത് എൻ്റെ എന്താണ് സിറ്റുവേഷൻ. കാണുന്നതിലേക്ക് ഈ കുട്ടി എന്താ ക- ഇരിക്കുന്ന കളിക്കുന്നതെന്ന് ചോദിക്കും. എന്താ എണീക്കാത്ത, തന്നെ എണീറ്റൂടെ? Because എൻ്റെ എനിക്ക് അങ്ങനെ വണ്ണവും ഇല്ല, ഏ, ഏ, അതായത് പൊക്കി എടുക്കേണ്ട വണ്ണമില്ല.
കണ്ട ഒരു ഹെൽത്തി പേഴ്സൺ.
പക്ഷെ എനിക്ക് പറയാൻ പറ്റുമോ എനിക്ക് ഇതാണ്, എനിക്ക് കൈയും കാലും ശേഷിയില്ല, എന്നെ എടുത്ത് പൊക്കും. എത്ര പ്രാവശ്യം ഞാൻ അതിന് ശേഷം
അപ്പോൾ ആ കുട്ടി പറഞ്ഞത് മനസ്സിലായോ? നിലത്ത് വീണ ചവിട്ടിയെടുത്തിട്ട് ബാത്റൂമിലെ വെള്ളം ഒക്കെ തുടച്ചിട്ട് ഒരു വ്യക്തി കൈ കുത്തി എണീക്കുക, കൈ കുത്തി എണീക്കാൻ പോലുമുള്ള ശേഷിയില്ല. അപ്പോൾ വിളിച്ചപ്പോൾ അവരോട്ട് കേ കേൾക്കത്തില്ല. അതിപ്പോൾ ഈ രാത്രി ഒരു മണിക്ക് ആര് കേൾക്കാനാണ്, എല്ലാവരും ഗാഢനിദ്രയിലായിരിക്കും. അപ്പോഴാണ് ആ അവസ്ഥയൊന്ന് ശരിക്കും മനസ്സിലാക്കുക. കാരണം കൈ കുത്തനെ കൈ കുത്തുമ്പോൾ ഇവർക്ക് വളരെയധികം പെയിനാണ് ഉണ്ടാകുന്നത്. അങ്ങനെ കൈ കുത്തിയൊന്ന് എണീക്കാനുള്ള ശേഷിയില്ല. അവിടെ കിടന്ന് ശരിക്കും അനുഭവിക്കാൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ നമ്മുടെ കയ്യേലിപ്പോൾ ഒരു പൊള്ളോ അല്ലെ കയ്യെ ഒരാളൊരു സൂചി വെച്ച് കുത്തുകയോ അവിടെ നിന്ന് നാഡീവ്യൂഹം ഒരു അല്ലെ നെർവ് സിസ്റ്റം ഒരു സന്ദേശം തലച്ചോറിലോട്ട് അയച്ചിട്ട് നമ്മളത് പെട്ടെന്ന് സെൻസ് ചെയ്യുന്നത്, ടച്ചിങ് സെൻസേഷൻ ഉണ്ടാകുന്നത്. ഇവർക്ക് ആ ടച്ചിങ് സെൻസേഷന് നമുക്കുണ്ടാകുന്നതിൻ്റെ ഒരു പത്തിരട്ടിയായിട്ട് പോയിട്ട് അത് ഒരു വേദനയായിട്ടാണ് തലച്ചോറിൽ നിന്ന് ഇവരെ മനസ്സിലാക്കി കൊടുക്കുന്നത്, ഒന്ന് തൊട്ടാലുണ്ടാകുന്നത്. അങ്ങനെയാണ് അനുഭവിക്കുക. അതപ്പോൾ നെർവ് സെറ്റിന് സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അവരനുഭവിക്കുന്ന വേദനയെന്ന് പറഞ്ഞാൽ നമ്മൾ ഊഹിക്കുന്നതിനെക്കാട്ടും വളരെയധികം കൂടുതലാണ്. പക്ഷെ എന്ത് ചെയ്യാം, കൂടെ നിൽക്കുന്നവർക്ക് ഇതെല്ലാം ഒരു അഭിനയമായിട്ട് മാത്രമേ തോന്നുള്ളൂ. അപ്പോൾ ആദ്യകാലത്തെ ഇത് തുടങ്ങിയ കാലത്തെ പുള്ളിക്കാരന് തോന്നിയത് എന്താണെന്ന് പുള്ളിക്കാരൻ പറയുന്നുണ്ട്, പ്രിയയുടെ ഹസ്ബൻഡ്.
പ്രിയക്ക് ചെറുതായിട്ടൊരു ബോഡി പെയിനും പിന്നെ ഒരു നമുക്ക് ഒരു തേർഡ് പേഴ്സൺ, എൻ്റെ മൈൻഡ് സെറ്റ് ആണ് ഇതൊക്കെ, പിന്നെ എനിക്ക് അവയർനെസ് വന്നപ്പോഴാണ് ഇതൊക്കെ തിരുത്താൻ തോന്നിയത്. ഒരു തേർഡ് പേഴ്സൺ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുടു മടിച്ചി ആ ഒരു ഫീലായിരിക്കും ഈ ഫൈബ്രോമയാൽജിയ സഫർ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ തോന്നുന്നത്. സോ ഫസ്റ്റ്ലി ഇതിൽ തുടക്കം എന്ന് പറഞ്ഞ
അതുകൊണ്ട് മടി കൊണ്ടാണെന്നേ ആദ്യമേ വിചാരിക്കുള്ളൂ അല്ല?
അത് ഫാക്റ്റ് ആണ്, നമ്മളല്ല, ഡോക്ടേഴ്സ് ആണെങ്കിലും ആരാണെങ്കിലും അതൊക്കെ ഞാൻ വഴിയെ പറയാം.
അതെ,
അപ്പൊ ഇതിൽ നമുക്ക് ഫസ്റ്റ്ലി ഒരു എഴുന്നേക്കാനുള്ള മടി, അതുപോലെ തന്നെ എന്തെങ്കിലും ചെയ്യാൻ, എന്താണെങ്കിലും ഒന്ന് മേ ബി പോയി കുളിക്കാനായിരിക്കും, അല്ലെങ്കിൽ ഒന്ന് വെളിയിൽ പോവാനായിരിക്കും, മടിയായിരിക്കും.
ഒന്നും വേണ്ട, ബെഡിന്ന് എണീക്കാൻ തന്നെ മടി. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ, അപ്പൊ പ്രിയക്ക് പൊതുവേ കുറച്ച് മടിയുള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ചു അത് തന്നെ ആയിരിക്കും എന്നുള്ള രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ
ഈ എഴുന്നേക്കാതെ കിടക്കുന്ന കാര്യം പറയുന്നത് ഇവർക്ക് രാത്രി ഉറക്കമില്ല സത്യത്തിൽ. ഇവർ ആറ് മണിക്കാണ് ഉറങ്ങുക. ഈ ഒരു അസുഖമുള്ള ആൾക്കാർ, ഫൈബ്രോമയാൾജിയ ഉള്ള ആൾക്കാർക്ക് ആറ് മണി തൊട്ട് ഉറക്കം വരും. അത് ഉച്ച വരെയൊക്കെ കിടന്നുറങ്ങും. അപ്പം നമ്മുടെ കണ്ണിലൂടെ നമ്മൾ കാണുമ്പോൾ എന്താണ്, വെറുതെ മടി പിടിച്ച് കിടന്നുറങ്ങുക, എണീക്കാൻ പറഞ്ഞാൽ എണീ എണീക്കത്തില്ല. ഇനി പ ഗതികേടിന് പണ്ടേ ഒരല്പം മടിയുള്ള സ്വഭാവം കൂടെയാണ്. അങ്ങനെയുള്ളവർക്ക് ഈ അസുഖം വരുന്നത്. അവരുടെ കാര്യം പോക്കാണ്. ഒരു പരിഗണനയും കിട്ടാതെ വരുമ്പോഴത്തേന് ചികിത്സയും കിട്ടാതെയും വേദന സഹിക്കാൻ വയ്യായിട്ടും എന്നെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നും വിചാരിച്ച് ഡിപ്രഷനിലേക്കും പോകും. ഇത് വിദേശ രാജ്യങ്ങളിൽ പോലും ഇപ്പോൾ പോലും വേണ്ടത്ര കൂടുതൽ അറിവുകൾ ഈ അസുഖത്തെ സംബന്ധമായിട്ട് വന്നിട്ടില്ല എന്ന് പറയുന്നത്. ഇവിടെയാണെങ്കിൽ ഇത് സൈക്കോ മാനസിക പ്രശ്നമായിട്ടായിരുന്നു കണ്ടിരുന്ന, മാനസിക രോഗമാണെന്നുള്ള രീതി. പക്ഷേ ഇപ്പം അത് മാറിയിട്ട് എം ആർ ഐ സ്കാൻ ചെയ്ത് അതിൻ്റെതായ രീതിയിൽ സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ബാക്കി കേൾക്കാം.
നമ്മുടെ Priya Priya she suffering through immense pain. പക്ഷെ അത് റിയലൈസ് ചെയ്യാൻ ചുറ്റുമുള്ള ആർക്കും പറ്റുന്നില്ല, ഇൻക്ലൂഡിങ് മീ. Because നമുക്ക് നോക്കുമ്പോൾ എന്താ, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പേഴ്സൺ മേ ബി ഇയാളുടെ മടി കൊണ്ട് ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. കാരണം അപ്പോഴേക്ക് എക്സസൈസ് ഇല്ലാതെയായി, ഉറക്കം ഇങ്ങനെ ഇല്ല, രാത്രി ഉറങ്ങുന്നില്ല.
അതായത് സ്ട്രെസ് വരുമ്പോ നമുക്ക് ഉറക്കം വരത്തില്ലല്ലോ, ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ചാണല്ലോ കിടക്കുന്നത്.
അതെ, അപ്പൊ ഇതൊക്കെ സ്ട്രെസ് ആണെന്നുള്ള രീതിയിലാണ് നമ്മൾ കൺസീവ് ചെയ്യുന്നത് ഈ ഒരു സംഭവങ്ങൾ, സ്ട്രെസ്ഫുൾ സ്ട്രെസ് കാരണം ഉണ്ടാവുന്നതാന്നുള്ള രീതിയിൽ. സോ അപ്പൊ അങ്ങനെ നമ്മൾ ഇതൊക്കെ ഇഗ്നോർ ചെയ്തു. ട്രാവലിംഗ് പാടായി. പിന്നെ
ഉം.
ട്രാവലിംഗ് പാടായി ഇൻ the sense പ്രിയക്ക് അധികം നടക്കുമ്പോൾ കാല് വേന, ഡാഡി മമ്മിയുടെ അത്രയും പോലും പ്രിയക്ക് നടക്കാൻ പറ്റുന്നില്ല,
നമ്മള് റഷ്യയിലൊക്കെ എന്തോരം നടന്നതാണെന്നറിയോ?
എന്തോരം നടന്നുകൊണ്ടിരുന്നതാ. സോ വേഴ്സായി വേഴ്സായി വന്ന് ലാസ്റ്റ് നമുക്ക് കുറച്ച് കൂടെ ട്രിഗറായി വന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, ഇപ്പൊ ഒരു കാർ കുറച്ച് ഹൈറ്റ് ഉള്ള ഒരു കാറില്ലേ, ആ ഞാൻ പറയുന്നത് ഭയങ്കര ഫോർച്യൂണർ അല്ല, ഈവൻ ഒരു ഇന്നോവയുടെ ഹൈറ്റിലുള്ള ഒരു കാറിലേക്ക് ഈ കാല് പൊക്കി വെക്കാൻ പറ്റുന്നില്ല, കേറാൻ പറ്റുന്നില്ല, കാല് പൊക്കി വെക്കാൻ പറ്റുന്നില്ല.
ഒരു ഇന്നോവ ലെവൽ മതി, കയറാൻ പറ്റുന്നില്ല.
പക്ഷെ
അപ്പോൾ അവർ പറയുന്നത് കേട്ടോ, കാറയിലോട്ടൊന്ന് കയറാൻ പോലും പറ്റിയല്ല, ഇന്നോവയിലോട്ട് പോലും കയറാൻ കാലുയർത്താൻ പറ്റാത്ത. അതിന് മുന്നേ പ്രിയ പറഞ്ഞ കേട്ടോ, ഒരു സ്റ്റെപ്പ് കയറുമ്പോഴത്തേക്കിന് ആ അടുത്ത സ്റ്റെപ്പിലോട്ട് വെച്ചെന്നോർത്താണ് കാലുയർത്തി വെക്കുന്നത്. അത്രയും പൊക്കം കാലുയർത്താൻ സാധിച്ചു എന്ന്, അത്രയും കാലുയർത്തി എന്നുള്ള വിശ്വാസത്തിൽ ചവിട്ടും. പക്ഷേ കാലത്ര ഉയരത്തിലെത്തിയിട്ട് കാണില്ല. ആ ചവിട്ടുമ്പോൾ തെന്നി താഴോട്ട് വീഴുന്നു. അങ്ങനെ തെരുതരാ വീഴുന്ന ഒരവസ്ഥ. ഇവരിവിടെ പറയുന്ന കേട്ടോ, ഇന്നോവയിലൊക്കെ കയറി നമ്മളെ കാണിക്കാനാണോ എന്നുള്ളൊരു, അത് കൂടെ നിൽക്കുന്നവർക്ക് ആ ഒരു തോന്നലാണ്. ഇത് എന്തൊരു അസുഖമല്ലേ ഇത്, ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെടുന്നു. ഈ ഒരു അസുഖത്തിൻ്റെ കാര്യം പറഞ്ഞെടുത്ത് ഡോക്ടർമാരുടെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടു, ഇവരുടെ വീഡിയോ കണ്ടു. ഇത് സത്യം പറഞ്ഞാൽ ഈ ഒരു അസുഖമുള്ള ഒത്തിരി പേരുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ ഓർക്കുന്ന പോലെയല്ല ഇവിടെ ഇതത്ര ഇത് ആർക്കും അറിയില്ല ഈ അസുഖത്തെക്കുറിച്ച് എന്ന് പറയുമ്പോഴും കേരളത്തിൽ ഈ അസുഖമുള്ള ആൾക്കാർ ഒത്തിരി പേരുണ്ട്. ഇതേപോലെ തെറ്റിദ്ധരിക്കപ്പെട്ട് പോകുന്നതാണ്. അവരുടെ ഈ വീഡിയോ അവരിതിട്ടത് വളരെയധികം ഉപകാരമായി. എന്താണെന്ന് ചോദിച്ചാൽ കൂടെ ജീവിക്കുന്നവർ, ഇവർക്കല്ല കൂടുതലും കൂടെ ജീവിക്കുന്നവരും അവൾ ഓസ്കാർ അഭിനയം വെച്ച് മടിച്ച് പണിയൊന്നും എടുക്കാൻ മേല നടക്കുക, ഓരോ അടവിറക്കി ഇങ്ങനെയൊക്കെ വീടുകളിൽ പറയുന്നുണ്ടാവാം. അപ്പോൾ അവർ ഈ ഈ ഒരു രോഗത്തെക്കുറിച്ച് അവരിട്ടത് വളരെ നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
ആൻഡ് വന്ന് വന്ന് ഈ അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സ്വയമായിട്ട് എനിക്ക് കുളിക്കാൻ പറ്റുന്നില്ല, എനിക്ക് അണ്ടർ ഗാർമെന്റ്സ് ഇടാൻ പറ്റുന്നില്ല, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക് സ്വയമായിട്ട്. ഇതൊക്കെ ഞാൻ ദില്ലി ഒന്ന് കുളിപ്പിച്ച് എനിക്ക് തല വാഷ് ചെയ്ത് കഴിഞ്ഞാലോ എന്തേലും കൈ പൊക്കാൻ പറ്റില്ല. ഇവിടെ ഇവിടെയൊക്കെ ഇൻഫ്ലമേറ്റഡ് ആണ്. ഇൻഫ്ലമേറ്റഡ് എന്ന് പറഞ്ഞാൽ മസിൽസ് നീര് വെക്കും, നീര് വെക്കുമ്പോൾ പെയിൻ വരും. അപ്പം നമുക്ക് കൈ പൊക്കുമ്പോൾ വേദന, ഇവിടെ വേദന, തല തല തുടയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് മിക്കപ്പോഴും നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ ഹെയർ വാഷ് ഹെയർ വാഷ് എന്ന് പറഞ്ഞ് പോകുന്നില്ലേ, മെയിൻ കാരണം അതാണ്. എനിക്ക് വാഷ് ചെയ്താൽ എനിക്ക് തോർത്താൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ
അപ്പോൾ പറഞ്ഞ കേട്ടോ, ശരിക്കും കൈക്കാണ് കൂടുതൽ ഇത് ആദ്യം വരുന്നെന്ന് തോന്നുന്നു. ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് ചിലർക്ക് വരാം, കമ്പ്യൂട്ടർ മാത്രം ഉപയോഗിച്ചിരിക്കുന്നവർക്ക് അവിടെ നിന്ന് തുടങ്ങുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ കൈക്ക് വേദന വന്നു എന്ന് പറഞ്ഞ് അതെല്ലാം ഇതാണ് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഈ കൈക്ക് വേദന ഷുഗർ കൂടി ഷുഗർ നിയന്ത്രിക്കാൻ പറ്റാത്തവർക്ക് കൈ പൊക്കാൻ മേലാത്ത ഒരു അസുഖം വരാറുണ്ട് കേട്ടോ, അങ്ങനെയുണ്ട്. അതും ഈ പറയുന്ന പോലെ ഫിസിയോതെറാപ്പിയോ എക്സസൈസോ ഒക്കെ ചെയ്ത് മാറ്റാൻ പറ്റുള്ളൂ. പിന്നെ ഇവർ ഇതിൻ്റെ അകത്തൊരു രോഗത്തിന് ചെയ്യേണ്ട പ്രതിവിധി പറയുന്നുണ്ട്. കൂടുതലും എക്സസൈസ്, യോഗ, അതുപോലെ ഭാര്യയും ഭർത്താവിനെ എടുത്ത് കൗൺസിലിംഗ് നടത്തുക. അല്ലാതെ പെയിൻ കില്ലർ ഒന്നുമില്ല. പെയിൻ കില്ലർ കൊടുത്താൽ താൽക്കാലികമായിട്ടുള്ള മാത്രം ഉള്ള റിലാക്സ് ആവത്തുള്ളൂ. ആ വേദന അന്നേരത്തിന് മാത്രം, പിന്നെ അതേപടി തിരിച്ചു വരും. പിന്നെ ചെയ്യുന്ന ഇവർ ചികിത്സേൻ്റെ അകത്തെ ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് മഗ്നീഷ്യം സപ്ലിമെൻ്റ് എടുത്തതായിട്ട് പറയുന്നുണ്ട്. അത് കുറേ അധികം ശരിയായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. കാരണം നമ്മൾ വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലം പല അസുഖങ്ങൾ വരുമ്പോൾ വൈറ്റമിൻ ഡി കഴിക്കുമ്പോൾ ഇപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ആ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻ്റ് എടുക്കുമ്പോൾ മാത്രമേ അത് നിൽക്കുന്നുള്ളൂ, പിന്നെ അതങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വീണ്ടും എടുക്കണമല്ലോ. അപ്പോൾ അത് നിൽക്കണമെങ്കിൽ മഗ്നീഷ്യം എടുക്കണമെന്നുള്ള ഒരു കാര്യം ഇപ്പോൾ പറയുന്നുണ്ട്. അതേപോലെ ജോയിൻറ്റ് പെയിനുമായിട്ട് ചെല്ലുന്നവർക്ക് മഗ്നീഷ്യം കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട് ഇപ്പോൾ, മഗ്നീഷ്യം സപ്ലിമെൻറ്റ്. ഇവർ മഗ്നീഷ്യം കൂടി എന്തോ ഒരു സ്പെഷ്യലൂടെ സ്പെഷ്യൽ കണ്ട സാധനം കൂടെ കൂടിയ കണ്ടെയ്നായിട്ട് കൂടിയ ഒരെണ്ണം കൂടി അതെടുക്കുന്നത്. ആവശ്യമുള്ളവർ അവിടെ പോയി കമൻറ്റ് ഇട്ടാൽ, ഈ ഒരു അസുഖം മൂലം ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ആവശ്യമുള്ളവർ ആ മരുന്ന് ഏതാണെന്ന് അവിടെ പോയി കമൻറ്റ് ഇട്ടാൽ അവരത് പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിൽ ആർക്കെങ്കിലും ഉപകാരമാകുന്നുണ്ടെങ്കിൽ ആകട്ടെന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ആ മഗ്നീഷ്യത്തിൻ്റെ അത് ശരി തന്നെയാണ്, ജോയിൻറ്റ് പെയിനിന് മഗ്നീഷ്യം കൊടുക്കുന്നുണ്ട്, മഗ്നീഷ്യം സപ്ലിമെൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കും ഇതൊക്കെ ജോയിൻറ്റ് പെയിനാണ് ഈ കൂടുതലും വരുന്നത്, ബോഡി മൊത്തം പെയിനാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇത് ഈ ഒരു ഇവർ പറഞ്ഞപ്പോൾ ഞാൻ ഇതേപ്പറ്റി ഡോക്ടർമാരുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടി വെറുതെ യൂട്യൂബിൽ സെർച്ച് ചെയ്തൊരു ഡോക്ടറുടെ വീഡിയോ കൂടെ കേട്ടു. വീഡിയോ അല്പം ലെന്താവും, എന്നാലും ആർക്കെങ്കിലും ഉപകാരം ആവുന്നെങ്കിൽ ആകട്ടെന്ന് കരുതി ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ടൂടെ എടുത്തു വെച്ചിട്ടുണ്ട്.
നിനക്ക് അസുഖമൊന്നുമില്ല, എല്ലാ ടെസ്റ്റും ചെയ്ത് നോർമലാണ്, നീ ഇത് അഭിനയിക്കുന്നതാണ് അല്ലെങ്കിൽ നിനക്ക് സൈക്കോളജിക്കലാണ് എന്ന് പറയും. പക്ഷേ ഈ രോഗിക്ക് വേദനയുണ്ട്. അപ്പോൾ രോഗിക്ക് എന്താ തോന്നുന്നത്? എനിക്ക് ഈ വേദനയുണ്ട്, എൻ്റെ വേദന ആരും മനസ്സിലാക്കുന്നില്ല. എന്താണ് ഇവരുടെ സിംറ്റം? പലപ്പോഴും ദേഹം മൊത്തം വേദന, നിൽക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, കൈകാല് കഴപ്പ്, തലവേദന, വയറുവേദന, നെഞ്ചുവേദന. മിനിമം ഒരു പത്ത് പതിനഞ്ച് ഡോക്ടർമാരെ ഇവർ കണ്ടു കാണും. ഇവരുടെ കയ്യിൽ ഒരു രണ്ട് മൂന്ന് എം ആർ ഐ കാണും. ഇതൊക്കെയായിട്ടായിരിക്കും വരുന്നത്. ഈ വരുമ്പോൾ തന്നെ നമുക്കറിയാം മിക്കവാറും ഇത് ഡയഗ്നോസിസ് ഫൈബ്രോമയാൾജിയ ആയിരിക്കും. ഇത് നമ്മുടെ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിനേക്കാളും ഓസ്റ്റിയോ ആർത്രൈറ്റിസിനേക്കാളും ഒക്കെ വളരെ കൂടുതലായിട്ട് നമ്മുടെ സമൂഹത്തിലുള്ള ഒരു അസുഖമാണ് ഫൈബ്രോമയാൾജിയ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ശരീരത്തിൽ തല മുതൽ കഴുത്ത് വേദനയായിട്ടായിരിക്കും തുടങ്ങുന്നത്. അത് സമയത്ത് ചികിത്സിച്ചില്ലെങ്കിൽ അത് പിന്നെ ക്രോണിക് വൈഡ് സ്പ്രെഡ് പെയിൻ ആകും. അതായത് ലോക്കലൈസ്ഡ് പെയിൻ ആയിരിക്കും ആദ്യം. അത് കുറച്ച് കഴിയുമ്പോൾ ക്രോണിക് വൈഡ് സ്പ്രെഡ് പെയിനായിട്ട് പല സ്ഥലങ്ങളിലേക്കും വ്യാപിക്കും. അത് കൂടാതെ ഇവർക്ക് ഉറക്കമില്ലായ്മ കാണും, മൂഡ് ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകും. അതിൻ്റെ കൂടെ രാത്രി കിടന്നാൽ ഉറങ്ങാൻ പറ്റത്തില്ല, ഉറക്കുമ്പോൾ ഉറങ്ങാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ തന്നെ കൈകാല് പെരുപ്പും കഴപ്പും ഉണ്ടാകും. ആദ്യകാലങ്ങളിൽ ഇവർ പല ഡോക്ടർമാരെയും കാണും. ഡോക്ടർമാർ പറയും സ്കാൻ ചെയ്യും, ടെസ്റ്റുകൾ ചെയ്യും, തൈറോയിഡ് ഉണ്ടോ നോക്കും. ആദ്യം വൈറ്റമിൻ ഡി നോക്കും, വൈറ്റമിൻ ഡി കുറവാണെന്ന് പറഞ്ഞ് വൈറ്റമിൻ ഡി കൊടുക്കും, അസുഖം കുറയില്ല. അത് കഴിഞ്ഞ് പല സ്കാനുകൾ എടുക്കും, ആ സ്കാനുകളെല്ലാം നോർമലായിരിക്കും, ഇ എസ് ആർ നോർമലാണ്, വാതത്തിൻ്റെ ടെസ്റ്റുകളെല്ലാം ചെയ്ത് നോക്കും, അതൊക്കെ നെഗറ്റീവാണ്. അപ്പോൾ വീട്ടുകാരെന്താ വിചാരിക്കുന്നത്? നിനക്ക് അസുഖമൊന്നുമില്ല, എല്ലാ ടെസ്റ്റും ചെയ്ത് നോർമലാണ്, നീ ഇത് അഭിനയിക്കുന്നതാണ് അല്ലെങ്കിൽ നിനക്ക് സൈക്കോളജിക്കലാണ് എന്ന് പറയും. പക്ഷേ ഈ രോഗിക്ക് വേദനയുണ്ട്. അപ്പോൾ രോഗിക്ക് എന്താ തോന്നുന്നത്? എനിക്ക് ഈ വേദനയുണ്ട്, എൻ്റെ വേദന ആരും മനസ്സിലാക്കുന്നില്ല. പലപ്പോഴും വീട്ടിലെ അച്ഛൻ അമ്മായിയമ്മയോ വീട്ടിലെ മുതിർന്നവരോ, പലപ്പോഴും ഇത് ഫീമെയിൽസിനാണ് കൂടുതലായിട്ട് വരുന്നത്. അതായത് ഒരു നയൻ is to one ആണ്. അതായത് മെയിൽസിലുണ്ടാകുന്നതിനേക്കാൾ ഒമ്പത് ഇരട്ടിയാണ് ഫീമെയിൽസിൽ ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ പത്തിരട്ടിയോളം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണ്? അവർ ഒരു മിഡിൽ ഏജിൽ മുപ്പത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിലാണ് തുടങ്ങുന്നത്. അവർ അമ്മായിയമ്മ വിചാരിക്കും കല്യാണം കഴിച്ച് വന്നേച്ചുള്ളൂ, അവൾക്ക് പണിയെടുക്കാൻ വയ്യാത്തതുകൊണ്ട് ചുമ്മാ വേദന വേദന എന്ന് പറയുകയാണ്. എല്ലായിടത്തും കൊണ്ട് കാണിച്ചു, എല്ലാ സ്കാനും ചെയ്തു, എല്ലാം നോർമലാണ്, എന്നിട്ടും വേദനയാണ്.
ഇത് പറയുമ്പോൾ പേഷ്യൻസിന് പലപ്പോഴും തോന്നുന്നത് എന്താണ്, എനിക്ക് ഈ വേദനയുണ്ട്, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും, അവർക്ക് ഡിപ്രഷൻ വരും. അവർക്ക് മനസ്സിന് മാനസികമായിട്ട് ഭയങ്കരമായ ഒരു സങ്കടവും ഉണ്ടാകും. ആ സങ്കടം ഉണ്ടാകുമ്പോൾ അവരുടെ വേദന എന്ത് പറ്റും, വീണ്ടും. അപ്പോൾ മനസ്സിന് സങ്കടം വരുന്നു, വേദന കൂടുന്നു, ആരും മനസ്സിലാക്കുന്നില്ല, വീണ്ടും വേദന സങ്കടം വരുന്നു, ഇങ്ങനെ ഒരു സൈക്കിളാണ്.
ശരിക്കും ഒരു വല്ലാത്ത ഒരു അവസ്ഥയല്ലേ? കാരണം ഈ ഒരു അസുഖം വന്നാൽ കേൾക്കുമ്പോൾ ഒരു വല്ലാത്ത പേരുമൊക്കെ, പക്ഷേ ഈ അസുഖം വന്നാൽ ഈ അസുഖം മൂലം ശരീരം ആസകലം വേദനിക്കുന്നതിനെക്കാട്ടും കൂടുതൽ മനസ്സ് വേദനിക്കും. കാരണം ചുറ്റുവട്ടത്തുള്ളവരുടെ അവഗണന, പരിഹാസം, അതായത് കുറേയൊക്കെ മരുന്ന് പോയി ഡോക്ടറെ അടുത്ത് മുഴുവൻ പോയി ഉള്ള സ്കാനിങ്ങും സി ടി സ്കാനും എം ആർ ഐ അതും ഇതും എല്ലാം എടുത്ത് കാശും കളയിച്ചിട്ടും ഏത് ഡോക്ടർ ഇനി സൈക്കോ മറ്റേ സൈക്കാട്രിസ്റ്റിനെ കാണിക്കാൻ പോകും, അവിടെ പോകും ഇവിടെ പോകും, എല്ലാം ചെയ്തിട്ട് ഒരു അസുഖവും ഇല്ലെന്ന് പറഞ്ഞു വിടുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ വീട്ടിലുള്ളവർ എത്ര സ്നേഹമുള്ളവരും നമ്മളെ പരിഗണിക്കാതിരിക്കുകയും ഇത് ഇവളുടെ അസുഖം സൂക്കേട് വേറെയാന്നുള്ള രീതിയിൽ അവർ പറയുകയും ചെയ്യും. അത് കേട്ട് വരുമ്പോഴത്തേന് ഡിപ്രഷനിലേക്ക് എത്തും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന്. ബാക്കിയൊക്കെ
പ്രഷർ വന്നു കഴിയുമ്പോൾ എന്ത് പറ്റും, ഇവർക്ക് വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞു ഇവരാരും തിരിച്ചറിയുന്നില്ല എന്ന് സങ്കടം വരും. ഡിപ്രഷൻ വന്നു കഴിയുമ്പോൾ പെയിൻ വീണ്ടും കൂടും. അപ്പോൾ ഈ മൂഡ് ഡിസോർഡറും പെയിനും ഈ ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്ന ഒരു കോംപ്ലക്സായി കിടക്കുന്ന ഒരു ഡിസീസാണ് ഇവർക്ക് ഈ ഒരു രീതിയിലേക്ക് എത്തുന്നത്. പലപ്പോഴും വളരെയധികം കുടുംബങ്ങൾ ഇതുകൊണ്ട് ശിഥിലമാകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഓസ്റ്റിയോ ആർത്രൈറ്റിസിനേക്കാളും കൂടുതൽ, അത്രയും തന്നെയെങ്കിലും അതോ അതിനേക്കാളും കൂടുതലും ഇത് ആൾക്ക് സമൂഹത്തിലുണ്ട്. പഴയ കൺസെപ്റ്റ് ഫൈബ്രോമയാൾജിയ ഒരു സൈക്കാട്രിക് ഡിസീസ്, സൈക്കോളജിക്കലായിട്ടുള്ള ഒരു അസുഖമാണെന്നുള്ളതായിരുന്നു പണ്ടത്തെ കൺസെപ്റ്റ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഈ എം ആർ ഐ സ്കാൻസും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എം ആർ ഐ സ്കാൻസൊക്കെ വെച്ച് വളരെ കൃത്യമായിട്ട് ആളുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. സ്കാൻ ചെയ്യുമ്പോൾ ചില പ്രത്യേക ഏരിയാസ് ബ്രെയിനിൽ ആക്ടിവേറ്റഡ് ആണ്. ഫോർ എക്സാമ്പിൾ, ഒരാൾക്ക് ഫൈബ്രോമയാൾജിയ ഇല്ലാത്ത ഒരാൾക്ക് ഒരു കിലോഗ്രാം പ്രഷർ ഇവിടെ ഇടുമ്പോൾ ഒരു നൂറ് കോശങ്ങൾ ആക്ടിവേറ്റഡ് ആകുമെങ്കിൽ ഫൈബ്രോമയാൾജിയ ഉള്ള ഒരാൾക്ക് ഇവിടെ അതേ പ്രഷർ ഇടുമ്പോൾ അയ്യായിരം കോശങ്ങളായിരിക്കും ആക്ടിവേറ്റഡ് ആകുക. അതുകൊണ്ട് fibromyalgia is no psychiatric disease അല്ല, ഒരു അതൊരു ബേസിക്കലി നമ്മുടെ ഒരു പെയിൻ പെർസെപ്ഷൻ്റെ ഒരു അസുഖമാണ്. യൂഷ്വലി ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ള ലേഡീസിലാണ് തുടങ്ങുന്നത്. നമ്മുടെ നാട്ടിൽ കോമൺ
ശരിക്കും ഡിവോഴ്സിലെത്തും ഈ തരം അസുഖം ഉണ്ടെങ്കിൽ. എന്താ കാര്യം എന്ന് വെച്ചാൽ ഒരു പുതുപ്പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അവൾ ഇതുപോലത്തെ പരിപാടി ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും ഭർത്താവൊക്കെ ഇവളൊരു മടിച്ചി, ഇവളെ ചുമന്നുകൊണ്ട് നടക്കുക എളുപ്പമുള്ള കാര്യമല്ലെന്ന് പറയും. ചിലരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവും, അത് സ്വരച്ചേർച്ച ഇല്ലാതായി ഡിവോഴ്സിലെത്താം. അങ്ങനെ പല ബന്ധവും ഉണ്ടായിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രതിവിധി എന്താണെന്നുള്ളത് പറയുന്നുണ്ട്.
വൈഫുമായിട്ട് ഹസ്ബൻഡുമായിട്ട് ഇരുത്തി ഇതാണ് പ്രശ്നം എന്ന് രണ്ടുപേർക്കും മനസ്സിലായി കഴിയുമ്പോൾ തന്നെ കുറേ കുടുംബങ്ങൾ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരും. അതോടൊപ്പം തന്നെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫീൽഡാണ് നമ്മുടെ ഫിസിയോതെറാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പെയിൻ ജനറേറ്റേഴ്സ് ആയ ട്രിഗർ പോയിൻറ്റ്സിനെ റിലീസ് ചെയ്യുക, അതോടൊപ്പം തന്നെ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ്, മസിലിൻ്റെ ടോൺ കൂട്ടുന്ന എക്സസൈസ് ചെയ്യുക.
ഈ കാര്യങ്ങൾ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇതൊരു വളരെ കോമൺ ആയിട്ടുള്ള അസുഖമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ സമൂഹം കേരളത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ നാലഞ്ച് ശതമാനം ആളുകൾക്കെങ്കിലും ഫൈബ്രോമയാൾജിയ കാണും നമ്മുടെ സമൂഹത്തിൽ ഡെഫിനറ്റ്ലി. പലപ്പോഴും ഇപ്പോൾ I T engineers അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വളരെ കൂടുതലാണ്. സ്ട്രെസ്ഫുൾ ലൈഫ് ഉള്ളവർക്ക്.
കേരളത്തിൽ ഇത് കൂടുതലാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ അസുഖം ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നതാണെങ്കിൽ കേരളത്തിൽ ഇത് കൂടുതലും കൂടെയാണ്. മറ്റുള്ള രാജ്യങ്ങൾ കുറച്ചുകൂടെയെങ്കിലും പരസ്പരം മനസ്സിലാക്കാൻ നോക്കും. കേരളത്തിലാണ് കേരളത്തിൻ്റെ ഒരു സംസ്കാരവും രീതിയൊക്കെ അനുസരിച്ച് ജോലി ചെയ്യാതെ ജീവിക്കാൻ എവിടെയും പറ്റില്ല. അപ്പോൾ ഇങ്ങനെ അനങ്ങിയ വേദന, അവിടെ വേദന, ഇവിടെ വേദന എന്നൊക്കെ പറഞ്ഞാൽ കഴിഞ്ഞ കാര്യം മൊത്തം തെറ്റിദ്ധരിക്കപ്പെടും. അപ്പോൾ ഈ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരമായ ഉപകാരമാവട്ടെന്ന് കരുതിയാണ് ഞാൻ ചെയ്തത്. ഈ പറഞ്ഞ പോലെ അവർ പറഞ്ഞ പോലെ മഗ്നീഷ്യത്തിൻ്റെ സപ്ലിമെൻ്റ് എടുക്കുക, പിന്നെ യോഗ അതുപോലെയൊക്കെ ചെയ്യുക, എക്സസൈസ് ചെയ്യുക, ഫിസിയോതെറാപ്പി ചെയ്യുക, അതേ ഉള്ളൂ. അല്ലാതെ ഇതിന് ശരിക്കും പറഞ്ഞാൽ വലിയ അസുഖം മരുന്നില്ല. അപ്പോൾ ഭർത്താവുണ്ട്, ഭർത്താവല്ലേ വീട്ടുകാരാരാണെ അവരെയും കൂടെ കൂട്ടി ഡോക്ടറെ കണ്ട് ഡോക്ടർ ഉപദേശിച്ച് അവരെയും കൂടെ കൂടുതലും അവരുടെ സപ്പോർട്ടാണ് വേണ്ടത്. ഇതോടുകൂടി നിൽക്കുക. അല്ലെങ്കിൽ നമ്മൾ സ്വയം, ആരുമില്ലെങ്കിൽ നമ്മൾ സ്വയം അങ്ങ് മാറണം എങ്ങനെയൊക്കെ. ഇതുപോലെ ഡോക്ടറെ കണ്ട് നമ്മൾ എക്സസൈസ് ഒക്കെ സ്വയം മാറണം. അല്ലാതെ നമ്മൾ മറ്റൊരാളുടെ പരിഗണന പരിഹാസം ഏറ്റെടുത്ത് ജീവിക്കേണ്ടി വരരുത്. അപ്പോൾ രോഗത്തെപ്പറ്റി അറിയില്ല എങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ കണ്ടാൽ അത് എനിക്ക് ഈ അസുഖമുണ്ടോ ഉണ്ടോ എന്ന് സ്വയം തിരിച്ചറിഞ്ഞിട്ട് അതിന് വേണ്ട എന്താണെന്ന് വെച്ചാൽ സ്വയം ചെയ്യുക. അല്ലെ ആരെങ്കിലും നമുക്ക് സപ്പോർട്ടായിട്ടൊക്കെ ഉള്ള ഹസ്ബൻഡും അല്ലെ അച്ഛനമ്മ ഒക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെ. ചെറിയ പെൺകുട്ടികൾ ഇരുപത്തഞ്ച് വയസ്സ് മുപ്പത് വയസ്സ് വരെ ഉള്ളവർക്കാണ് ഇത് വരുന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.